എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്, കറിവേപ്പില ചിക്കനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നല്ലൊരു ചിക്കൻ മസാല റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇനി ഞാൻ അടുപ്പത്തേക്കൊരു പാൻ വെച്ചു. അതിൽ ഒരു അഞ്ച് തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കഴുകി വൃത്തിയാക്കി അഞ്ച് തണ്ട് കറിവേപ്പില ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം നമുക്ക്. ഇപ്പം കറിവേപ്പില ചെറുതായി ഒന്ന് വാടി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ സാധാരണ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അത്, ഒരു ടീസ്പൂൺ പെരുംജീരകം, അതുപോലെ തന്നെ കുരുമുളക് പൊടിയായിട്ട് ഇരിപ്പില്ലെങ്കിൽ ഈ സമയത്ത് മുഴുവൻ കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ മൂന്നോ നാലോ വറ്റൽമുളക്, ഇതിലേക്ക് ഒരു ജാതിപത്രി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ഗ്രാമ്പു, രണ്ട് മൂന്ന് ഏലക്ക, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട, ഇത്രയും കൂടെ ചേർത്ത് നന്നായി നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ആ മല്ലിയുടെയും മുളകിൻ്റെയും ഒക്കെ കളറ് മാറി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഒരുപാട് ഇതിൻ്റെ കളറങ്ങ് മാറ്റിയെടുക്കരുത്, കാരണം ആ മസാലക്കൂട്ട് അത്ര അത്ര സ്വാദാകുകയില്ല. കറക്റ്റ് ഡ്രൈ റോസ്റ്റ് ആകുമ്പോൾ ഇത് പാനിൽ നിന്ന് മാറ്റി കൊടുക്കേണ്ടതാണ്. ഇപ്പം കണ്ടാൽ തന്നെ അറിയാം ആ ഒരു കറിവേപ്പിലയുടെയും അതുപോലെ തന്നെ മുളകിൻ്റെയൊക്കെ കളറ് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഞാൻ ഈ സമയത്ത് മസാലക്കൂട്ടുകൾ ഈ പാനിൽ നിന്ന് മാറ്റുകയാണ്. ഇനി അടുപ്പത്തേക്ക് വേറൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ പത്തല്ലി വെളുത്തുള്ളി ചതച്ചതും ഒരു മീഡിയം കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലതായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാല് സവാള ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് ഉപ്പുമിട്ട് നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ സവാളയൊക്കെ നല്ലതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടിയായതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി മുളക് പൊടി ഇട്ട് നല്ലതായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, രണ്ട് തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. തക്കാളിയും ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഒരുപാട് ഞാനങ്ങ് വഴറ്റിയെടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ മഞ്ഞൾപ്പൊടി ചേർത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചിക്കൻ ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മാത്രമേ അടച്ചു വെച്ച് വേവിക്കാവൂ. ഞാനിതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, കാരണം ചിക്കനിൽ നിന്നുള്ള വെള്ളം തന്നെ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിക്കൻ വെന്ത് കിട്ടിക്കോളും. ഞാൻ ഒട്ടും വെള്ളം ചിക്കനിലേക്ക് ചേർക്കാതെയാണ് വേവിക്കാൻ വെച്ചത്. പക്ഷേ ഇപ്പം തന്നെ കണ്ടല്ലോ, ആവശ്യത്തിൽ കൂടുതൽ വെള്ളം അതിനകത്തുണ്ട്. ഇനിയും ഡ്രൈ റോസ്റ്റ് ചെയ്തിരിക്കുന്ന ആ മസാലക്കൂട്ട് പൊടിച്ചതും ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ വേവിക്കാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ചിക്കനൊക്കെ നല്ല പരുവത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് നിന്ന് മാറ്റാവുന്നതാണ്. ഇനി അടുപ്പിലേക്ക് വേറൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പച്ചമുളക് ഇത്രയും ചേർത്ത് ഫ്രൈ ചെയ്ത് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിവേപ്പില ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. കമൻറ്റ് ബോക്സിൽ കമൻറ്റും ചെയ്യാവുന്നതാണ്. Thank you for watching.